എടവിലങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നിയമനത്തെ ചൊല്ലി പൊട്ടിത്തെറി. സേവ് കോൺഗ്രസ് എന്ന പേരിൽ സമാന്തര പ്രവർത്തനവുമായി ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്ത്. എടവിലങ്ങ് കാര വ്യാപാര ഭവനിൽ ചേർന്ന സമാന്തര യോഗം പാർട്ടിയുടെ ഔദ്യോഗിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും സമാന്തര പ്രവർത്തനവുമായി മുന്നോട്ടു പോകുവാനും തീരുമാനിച്ചു.
മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി എടവിലങ്ങിൽ മാസങ്ങളായി തർക്കം നിലനിന്നിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം ഷാഫിയെ പ്രസിഡന്റാക്കണമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ ആവശ്യം. കെ സി വേണുഗോപാൽ ഗ്രൂപ്പിന്റെ പിന്തുണയും ഷാഫിക്കുണ്ട്. എന്നാൽ എ ഐ ഗ്രൂപ്പുകൾ ഇതിനെതിരായിരുന്നു. ഈ നിലപാടിന്റെ ഭാഗമായി കാലങ്ങളായി എ ഗ്രൂപ്പിന്റെ പക്കലുണ്ടായിരുന്ന മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം ഐ ഗ്രൂപ്പിന് വിട്ടു നൽകുകയാണ് ഇ കെ സജീവനെ മണ്ഡലം പ്രസിഡന്റായി നിയമിച്ചത്. തർക്കത്തെ തുടർന്ന് നീട്ടിവെച്ചിരുന്ന പുതിയ മണ്ഡലം പ്രസിഡന്റിനെ പ്രഖ്യാപിക്കൽ ഇക്കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഇതോടെ മറുവിഭാഗം പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. എടവിലങ്ങുകാര വ്യാപാര ഭവനിൽ ചേർന്ന സമാന്തര യോഗം പാർട്ടിയുടെ ഔദ്യോഗിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും സമാന്തര പ്രവർത്തനവുമായി മുന്നോട്ടു പോകാനും തീരുമാനിച്ചു. സേവ് കോൺഗ്രസിന്റെ ചെയർമാനായി എം ജി അനിൽകുമാറിനെയും കൺവീനറായി ബഷീർ കൊല്ലത്ത് വീട്ടിലിനെയും ട്രഷററായി നാസർ വലിയാറയെയും തെരഞ്ഞെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് റഷീദ് പോനാക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് എം ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് എക്സിക്യൂട്ടീവ് അംഗം ബഷീർ കൊല്ലത്ത് വീട്ടിൽ, സംസ്കാര സാഹിത്യ മണ്ഡലം പ്രസിഡന്റ് റഷീദ് പടിയത്ത്, മുൻ പഞ്ചായത്ത് president T M Shafi, block Congress general secretary V M Baiju, youth Congress മണ്ഡലം president K R Ramees, K S S P A ജില്ലാ കമ്മിറ്റി അംഗം മോഹൻ പോണത്ത്, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ കെ അമ്മുക്കുഞ്ഞി, മഹിളാ കോൺഗ്രസ് നേതാവ് ഷഹദാബി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം നിബീഷ് കാരേക്കാട്ട്, പ്രവാസി കോൺഗ്രസ് നേതാവ് നാസർ വലിയാറ, ഓട്ടോ തൊഴിലാളി union I N T U C Edavilangu panchayat committee president Naushad Pullani, booth പ്രസിഡന്റുമാരായ ജാലിബ കരീം, C I Latheef, media cell വിഭാഗം കൺവീനർ കെ കെ അഷ്റഫ്, മുഹമ്മദ് അയ്യാരിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിയുക്ത യൂത്ത് കോൺഗ്രസ് എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് ജാബിർ ജലീലിന് യോഗത്തിൽ സ്വീകരണം നൽകി. MEDIA TIME, Kodungallur.